നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിനോദസഞ്ചാരികളും പ്രദേശവാസികളും കാൽനടക്കായി ആശ്രയിക്കുന്ന കീരനല്ലൂർ ന്യൂകട്ട് നടപ്പാതയുടെ കൈവരികൾ തകർന്ന് വലിയൊരു അപകട ഭീഷണിയിലാണ്. കുട്ടികളും കൈക്കുഞ്ഞുങ്ങളുമായി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവർക്ക് ഭീഷണിയാണ് നടപ്പാതയിലെ കൈവരി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വളരെ അടിയന്തിരമായി വലിയൊരപകടം വരുന്നതിനു മുമ്പ് തന്നെ കൈവരികൾ പുനഃസ്ഥാപിക്കണമെന്നും ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നും പരപ്പനാട് എമർജൻസി ടീം ചെയർമാനുമായ ഡോക്ടർ എം.എ. കബീർ ആവശ്യപ്പെട്ടു. കോട്ടന്തല ജനകീയ സമിതി ചെയർമാൻ റിയാസ് മരക്കർ ഹാജി എന്നിവർ സംസാരിച്ചു. നിത്യേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും മറ്റും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന കീരനല്ലൂർ ന്യൂകട്ട് പ്രദേശം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പുഴകളും തോടുകളും സംഗമിക്കുന്ന ഈ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും ലൈഫ് ഗാർഡിന്റെ സേവനം ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.